Oxford Academy tuition for SSLC 9th standard, 10th regular and holiday batches. ശരാശരിക്കാരായ വിദ്യാർത്ഥികളെ പോലും മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്ന അധ്യാപന രീതി. നൈറ്റ് ക്ലാസുകൾ, മാത്സ്, ഹിന്ദി, ഇംഗ്ലീഷ് പഠന ക്യാമ്പുകൾ, ലൈബ്രറി സൗകര്യം. നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. Oxford Academy. For admission contact 9995691408.
Hello മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മേനോഫ്. അപ്പോൾ ഹബീബി, നമ്മുടെ ഹിന്ദി പരീക്ഷ ഇവിടെ അടുത്ത് വന്നിരിക്കുകയാണ്. ആരും ഒന്നുകൊണ്ട് പേടിക്കേണ്ട, മക്കൾക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ നൽകിയിരിക്കും. ഹിന്ദി പരീക്ഷയ്ക്ക് ഷുവറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉടായ്പകൾ, നിങ്ങൾ എത്ര വീക്കാണെങ്കിൽ പോലും നിങ്ങൾക്ക് പഠിച്ച് A+ നേടാൻ ആവശ്യമായിട്ടുള്ള നല്ല അടിപൊളി കിടിലൻ ട്രിക്കുകളൊക്കെ ഇക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് ഇനിയുള്ള ഓരോ ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ ഹിന്ദി 100% ഉറപ്പ് നൽകുകയാണ്. നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്ന വല്ല ചങ്കുകളുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത വല്ല ഹബീബിങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനൽ ഇപ്പം തന്നെ ഏകദേശം 3.35Koളം എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്. ഇനി നിങ്ങൾ വേണം അത് 350ലേക്ക്, അതായത് 350Kയിലേക്ക് എത്തിക്കാൻ. അതാണ് നമ്മുടെ ടാർഗറ്റ്. ഹിന്ദി പരീക്ഷ കഴിയുമ്പോഴത്തേന് 350K എത്തിക്കണമെന്നുള്ളതാണ് നമ്മുടെ ടാർഗറ്റ്. എൻ്റെ മക്കൾ എനിക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്തു തരും തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം നവീന മക്കളെ, നമുക്ക് പരിപാടി തുടങ്ങാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങൾക്ക് തരാൻ പോണത് വേറൊന്നല്ല, നമ്മുടെ CHARACTER SKETCH, അതായത് കഥാപാത്ര നിരൂപണം. ഹിന്ദിയിൽ ചരിത്രഗത വിശേഷൻ എന്ന് പറയും അല്ലേ. നമ്മുടെ മോഡൽ എക്സാമിന് 4 മാർക്കിന് I am Kalam Ke ബഹാനെ എന്ന ചാപ്റ്ററിലെ കലാമിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ചോട്ടുവിൻ്റെ CHARACTER SKETCHാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊഴികെ ഇനി വരാൻ ചാൻസ് അല്ലേ, കലാമിൻ്റെ ഇനി വരില്ല എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതല്ലാതെ ഇനി വരാൻ ചാൻസ് ഉള്ള മറ്റ് ഒരു 8ഓളം കഥാപാത്രങ്ങളുടെ CHARACTER SKETCHുകളുടെ ഏറ്റവും ഷോർട്ടസ്റ്റ് സാധനമാണ് ഇന്ന് നമ്മൾ തരുന്നത്. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ഉഡായിപ്പ് CHARACTER SKETCHുകൾ. ഓക്കെ, അപ്പോൾ ഇത് മാത്രം പഠിച്ചാൽ മതി മക്കളെ, നിങ്ങൾക്ക് 4 മാർക്ക് നേടാൻ. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ ട്രസ്റ്റ് ചെയ്യുക, വിശ്വസിക്കുക. തീർച്ചയായും ഇത് എഴുതി വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഏതൊരു കൊച്ചുകുട്ടിക്കും പഠിക്കാവുന്ന വളരെ സിമ്പിൾ ലാംഗ്വേജിലാണ് ഈ ഒരു CHARACTER SKETCHുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് മാത്രം പഠിച്ച് എഴുതിയാൽ മതി, നിങ്ങൾക്ക് 4 മാർക്ക് കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് CHARACTER SKETCH വരുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. പിന്നെ CHARACTER SKETCH വരും എന്ന് ഞാൻ 100% ഉറപ്പ് പറയുന്നില്ല. ചിലപ്പോൾ ഹിന്ദിയുടെ കാര്യമാണ്, ചിലപ്പോൾ ഇപ്രാവശ്യം CHARACTER SKETCH ചോദിച്ചില്ല എന്നും വരും. പക്ഷേ CHARACTER SKETCH വരികയാണെങ്കിൽ ഇതിനുള്ളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ടൊന്ന് പഠിച്ചിടുക. ഇനി കാണാതെ പഠിച്ചില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചെങ്കിലും പോവാം, ബാക്കി നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈം വഹിക്കണ്ട, ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു പോവാം. ആദ്യം നമ്മുടെ ഗുഡലി, ഗുഡലി തോ പരായി എന്ന് പറഞ്ഞാൽ നായികയായിട്ടുള്ള ഗുഡലി എന്ന് പറഞ്ഞ സ്കൂൾ കുട്ടിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് എഴുതിയെന്ന്. എപ്പോഴും CHARACTER SKETCHുകൾ എഴുത്തുകാരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് വേണം തുടങ്ങാൻ. അതേപോലെ ഹെഡിങ് കൊടുക്കണം. ഹെഡിങ് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകിൽ ആ കഥാപാത്രത്തിൻ്റെ പേര് അല്ലെങ്കിൽ ചാപ്റ്ററിൻ്റെ പേര് എഴുതിയാൽ മതി. കഥാപാത്രത്തിൻ്റെ പേര് എഴുതുന്നതാണ് നല്ലത് കേട്ടോ. ഗുഡലി ചരിത്രഗത വിശേഷ അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നോക്കേ. हिंदी साहित्य की प्रसिद्ध लेखक श्रीमती कनक शशि जी द्वारा लिखित सुंदर कहानी गुडली तो पराई है की एक മുഖ്യ പാത്ര ഹേ ഗുഡലി. ഇങ്ങനെ വേണം നമ്മൾ തുടങ്ങാൻ. എന്താ അവിടെ പറഞ്ഞത്? ഹിന്ദി സാഹിത്യത്തിലെ പ്രസിദ്ധ ലേഖകയായ, ലേഖകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തുകാരി അല്ലെങ്കിൽ എഴുത്തുകാരനായ ശ്രീമതി കനക് ശശി. സ്ത്രീ ആയതുകൊണ്ടാണ് ശ്രീമതി ഇട്ടേ, ആണാണെങ്കിൽ ശ്രീ എന്നിട്ടാൽ മതി. പിന്നെ ഒരു ജി എപ്പോഴും ഇട്ട് കൊടുക്കുക, കാരണം നമ്മൾ ഹിന്ദിക്കാർ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജി ആണ് ഇട്ടല്ലോ കേട്ടോ. Then അപ്പോൾ അവരെഴുതിയിട്ടുള്ള ഒരു സുന്ദരമായ കഥയായ ഗുഡലി തോ പരായി ഹേ എന്ന് പറഞ്ഞ കഥയിലെ മുഖ്യ കഥാപാത്രമാണ് ഗുഡലി. ഇത്ര എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് 1.5 മാർക്കായി. ഹെഡിങ്ങും ഈ ഫസ്റ്റ് സെൻറ്റൻസിന് തന്നെ 1.5 മാർക്കായി. പിന്നെ നിങ്ങളൊരു 3-4 പോയിന്റുകൾ അവരെ കുറിച്ച് എഴുതിയാൽ മതി. ഒരിക്കലും കഥാപാത്ര നിരൂപണം ചോദിക്കുമ്പോൾ കഥ എഴുതി വെക്കരുത്, അവരുടെ കഥയുടെ പ്രത്യേകതകൾ മാത്രമാണ് നിങ്ങളോട് ചോദിക്കുന്നത് കേട്ടോ. ഷോർട്ടായിട്ട് എഴുതുക, സിമ്പിൾ ലാംഗ്വേജിൽ എഴുതുക. Then നോക്ക്, വഹ് 14 സാൽ കി ഏക് സ്കൂളി ലടുക്കി ഹേ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് 14 എന്ന് എഴുതാം, അല്ലെങ്കിൽ 14 എന്ന് എഴുതിയാലും മതി, കുഴപ്പമില്ല. അവൾ എന്താണ് 14 വയസ്സുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. Then വഹ് ഏക് വിദ്രോഹി ദിൽവാലി ലടുക്കി ഹേ. വിദ്രോഹി ദിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗംഗയുടെ ക്യാരക്ടർ സ്കെച്ചിലും പഠിക്കുന്ന ഒരു ഡയലോഗാണ്. അതായത് എന്തിനേയും എതിർക്കാനുള്ള അല്ലെങ്കിൽ വിപ്ലവകരമായ മനസ്സോട് കൂടിയിട്ടുള്ള ഒരു വനിതയാണ്, ഒരു പെൺകുട്ടിയാണ്. വഹ് സ്ത്രീ പുരുഷ അസമാനത, സ്ത്രീ പുരുഷ അസമാനത എന്നോ ലടുക്കാ ലടുക്കി ഭേദഭാവം എന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. അതായത് സ്ത്രീ പുരുഷ അസമത്വം എന്നാണ് അർത്ഥം. വിരുദ്ധ, അതിനെ എതിർക്കുന്നതിനായിട്ട് ബാത്ത് കർണ ചാത്തി ഹേ, സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവളാണ്. അതുകൊണ്ടാണല്ലോ അമ്മായിയൊക്കെ പറയുമ്പോൾ, അമ്മായി അമ്മാവനൊക്കെ പറയുന്ന സമയത്ത് എന്ത് ചെയ്യുന്നത്, അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് അവൾ നിൽക്കുന്നത്. അതെന്താ പെൺകുട്ടിയൊക്കെ അങ്ങനെ ചെയ്താൽ, അതെന്താ പെൺകുട്ടിയൊക്കെ ഇങ്ങനെ ചെയ്താൽ എന്നൊക്കെ അവൾ ചോദിക്കുന്നുണ്ടല്ലോ. ലാസ്റ്റ് നൈസായിട്ട് പണി കൊടുക്കുന്നുണ്ട് അല്ലേ. Then വഹ് ബഹുത്ത് സംവേദനശീൽ ബി ഹേ, പെട്ടെന്ന് വികാരം കൊള്ളുന്നവൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണ്, പെട്ടെന്ന് റിയാക്ട് ചെയ്യും അല്ലേ. അപ്പം അങ്ങനെയുള്ള ഒരാളാണ്. Then വഹി ചുപ് രഹനെ വാലെ നഹി ഹേ, മിണ്ടാതിരിക്കുന്നവളല്ല, ഇങ്ങോട്ടൊന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അങ്ങോട്ട് പറയുന്നവളാണ്. Then വഹ് ഏക്ക് നിഡർ ലടുക്കി ഹേ, പേടിയില്ലാത്തവളാണ്. ഡർണ പറഞ്ഞാൽ പേടിക്കുക അല്ലേ, നിഡർ ലടുക്കി പറഞ്ഞാൽ പേടിക്കുന്നവൾ, പേടിയുള്ളവൾ, പേടിയില്ലാത്തവളാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാത്തിലും നോക്കിയ ഒരു വഹ് ഹേ, വഹ് ഹേ പ്രസന്റ് ടെൻസിൽ എഴുതുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. പാസ്റ്റ് ടെൻസിലും വേണമെങ്കിൽ എഴുതാം. Then വഹ് ബഡോം കാ ആദർ കർണേ വാലി ലഡ്കി ഹേ. ഈ ആദർ കർണേ വാല എന്ന് പറഞ്ഞാൽ മാന്യവാല, അതായത് മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവർ, മുതിർന്നവരെ ബഹുമാനിക്കുന്നവളാണ്. അതുകൊണ്ടല്ല അമ്മയും അമ്മായിയൊക്കെ പറയുമ്പോൾ കുറേയൊക്കെ സഹിക്കുന്നത് അല്ലേ. അപ്പോൾ കുറച്ചൊക്കെ മുതിർന്നവരെ റെസ്പെക്ട് ചെയ്യുന്നവളാണ്, അവർ പറഞ്ഞൊക്കെ കേൾക്കാറൊക്കെ ഉണ്ട്. Then ഉസ്കോ നസീഹത്ത് പസന്ത് നെയ്യേ, അവൾക്ക് ഒരിക്കലും ഉപദേശങ്ങൾ ഇഷ്ടമല്ല. നസീഹത്ത് എന്ന് പറഞ്ഞാൽ സലാഹ്, ഉപദേശം. അപ്പോൾ ഉപദേശങ്ങൾ ഇഷ്ടമല്ല. നമുക്കറിയാം ഈ ഒരു പ്രായത്തിലുള്ള മിക്ക കുട്ടികൾക്കും ഉപദേശങ്ങളൊന്നും ഇഷ്ടാവില്ലല്ലോടാ. അതായത് അമ്മായി ഉപദേശിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടല്ലോ, അമ്മായിനൊക്കെ എനിക്ക് ഇഷ്ടമാണ്, നസീഹത്തെ ഉപദേശം ഉണ്ടല്ലോ ഉഫ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇത്രയും എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ഗുഡലിയുടെ ക്യാരക്ടർ സ്കെച്ചായി. അപ്പോൾ ഇതെന്തായാലും ഒന്ന് പഠിച്ചേക്കാം. ഞാൻ പറയുന്ന മാതിരി അർത്ഥം മനസ്സിലാക്കിയിട്ട് പഠിച്ചാൽ പെട്ടെന്ന് പരിപാടി ചെയ്യും. നമ്മുടെ മോഹൻ രാകേഷിന്റെ യാത്രാവൃത്തായിട്ടുള്ള ദിശാഹിൻ ദിശ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു യാത്രാവിവരണത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് നമ്മുടെ അബ്ദുൽ ജബ്ബാർ എന്ന വൃദ്ധനായ തോണിക്കാരൻ. അപ്പോൾ അയാളുടെ ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാൻ കൂടുതൽ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മോഡൽ എക്സാമിന് മുമ്പ്. ഞാനതൊന്നുകൂടി ഇവിടെ റീപോസ്റ്റ് ചെയ്താണ് ഈ വീഡിയോക്ക് വേണ്ടിയിട്ട്. കാരണം ചിലപ്പോൾ ആ വീഡിയോ കാണാത്ത വല്ല കുട്ടികളുണ്ടെങ്കിൽ വെറുതെ പെട്ടുപോകണ്ടല്ലോ. സോ നോക്കൂ, ഹിന്ദി കെ പ്രമുഖ കഹാനികാർ ശ്രീ മോഹൻ രാകേഷ് കാ യാത്രാവൃത്ത ദിശാഹിൻ ദിശ കെ മുഖ്യ പാത്ര ഹെ അബ്ദുൽ ജബ്ബാർ. അപ്പോൾ ഹിന്ദിയിലെ പ്രധാന കഥാകാരനായ അല്ലെങ്കിൽ ലേഖകൻ എഴുതിയാൽ മതി, കഹാനികാരൻ എഴുതണമെന്നില്ല, ലേഖകൻ എഴുതിയാൽ മതി. ഹിന്ദിയിലെ പ്രധാന ലേഖകനായിട്ടുള്ള ശ്രീ മോഹൻ രാകേഷ് എഴുതിയിട്ടുള്ള യാത്രാവിവരണമായ അതിലെ ഈ ദിശായും ദിശയിലെ പ്രധാന കഥാപാത്രമാണ് അബ്ദുൽ ജബ്ബാർ. വഹ് ഏക് ബൂട്ട മല്ലാഹെ, അദ്ദേഹം ഒരു വൃദ്ധനായ തോണിക്കാരനാണ്. മല്ലാഹ് എന്ന് പറഞ്ഞാൽ തോണിക്കാരൻ കേട്ടോ. വഹ് ഭോപ്പാൽ താൽമേൻ നാവ് ചലാത്താ ഹെ, അദ്ദേഹം ഭോപ്പാൽ തടാകത്തിൽ, താൽ എന്ന് പറഞ്ഞാൽ തടാകം എന്നർത്ഥം, ജീൽ എന്ന് പറയും കേട്ടോ. അപ്പം അദ്ദേഹം ഭോപ്പാൽ തടാകത്തിലാണ് തോണി ഓടിക്കുന്നത്. Then വഹ് ഹമേശ ഖുഷ്മിസാജ് ദിക്കായി പഠനെ വാല, ഖുഷ്മിസാജ് എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൽ വളരെ ഹാപ്പി ആയിട്ടാണ് അദ്ദേഹം ജീവിക്കാറുള്ളത്. അതേപോലെ തന്നെ എന്താ, ഓർ സാധാരണ ജീവൻ ബിത്താനെ വാല ഹെ, ബിത്താനെ വാല എന്ന് പറഞ്ഞാൽ ചിലവഴിക്കുന്നവൻ, സാധാരണ ജീവിതം നയിക്കുന്നവനുമാണ്. അപ്പം എപ്പോഴും ഹാപ്പി ആയിട്ട് വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന സാധാരണ ജീവിതം നയിക്കുന്ന ഒരാളാണ്. Then ഉസ്കെ ദാടി കെ he നഹി ഛാത്തി കെ ബി ബാൽ സഫേദ് ഹോ ചുക്കെ ഹെ, അദ്ദേഹത്തിന്റെ താടി മാത്രമല്ല എന്താണ് അദ്ദേഹത്തിന്റെ നെഞ്ചിലെ രോമങ്ങൾ വരെ വെളുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം വാർദ്ധക്യം ബാധിച്ചിട്ടുണ്ടെന്ന്. സർദി കെ മോസം മേം, തണുപ്പുള്ള കാലമായിട്ട് പോലും വഹ് സിർഫ് തഹമദ് ലഗായ ആത്ത ഹെ, വെറും ഒരു മുണ്ട് മാത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. Then ഉസ്കോ അച്ചി തരഹ് സെ ഗസൽ ഗാ സക്താ ഹെ, അദ്ദേഹത്തിന് വളരെ നന്നായിട്ട് ഗസൽ പാടാൻ അറിയാം. Then ഉസ്കാ ഗലാ കാഫി അച്ചാ താ, അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ നല്ലതാണ്. കുൽ മിലാക്കർ അബ്ദുൽ ജബ്ബാർ ഏക് ഖുഷ് മിസാജ് വിനയശീൽ ഗരീബ് ഓർ ഗസൽ ഗായക് ഹെ. എല്ലാത്തിലും ഉപരി അബ്ദുൽ അല്ലെങ്കിൽ എന്താണ് ഇൻ ഷോർട്ട് ഒരു ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ അബ്ദുൽ ജബ്ബാർ ഒരു വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്ന വിനയശീലനായ ദരിദ്രനായ ഒരു ഗസൽ ഗായകനാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഷോർട്ടാക്കി എഴുതിയപ്പോൾ നമ്മുടെ CHARACTER SKETCH complete ആയി. അപ്പോൾ അത് പഠിക്കട്ടോ. ഇനി അടുത്ത ഠാക്കൂർ കാ കുവാം എന്ന കഥയിലെ, പ്രേംചന്ദ് എഴുതിയിട്ടുള്ള ഠാക്കൂർ കാ കുവാം എന്ന കഥയിലെ ഗംഗയുടെ CHARACTER SKETCH വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതും നമ്മൾ ഓൾറെഡി ചെയ്ത വീഡിയോ ആണ്, ഞാനൊന്നുകൂടി ഇതിൽ റീപോസ്റ്റ് ചെയ്താണ്. ഹിന്ദി കെ പ്രമുഖ കഹാനികാർ ശ്രീ പ്രേംചന്ദ് ജി കി വിഖ്യാത കഹാനി ഠാക്കൂർ കാ കുവാം കി മുഖ്യ പാത്ര ഹെ ഗംഗി. അപ്പോൾ ഹിന്ദിയിലെ പ്രധാന സാഹിത്യകാരനായ അല്ലെങ്കിൽ കഥാകാരനായ പ്രേംചന്ദ് എഴുതിയിട്ടുള്ള ഠാക്കൂർ കാ കുവാം എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഗംഗി. Then വഹ് ഏക്ക് സാധാരണ ഗ്രഹിണി ഹെ, ഗ്രഹിണി എന്ന് പറഞ്ഞാൽ ഗൃഹ എന്ന് പറഞ്ഞാൽ വീട് എന്നർത്ഥം, ഗ്രഹിണി എന്ന് പറഞ്ഞാൽ വീട്ടമ്മ. അപ്പോൾ അവളൊരു സാധാരണ വീട്ടമ്മയാണ്. ഗരീബ് പരിവാർ കി സദസ്യ ഹെ, ഒരു പാവപ്പെട്ട അംഗമാണ്, അല്ലെങ്കിൽ വഹ് ഗരീബ് പരിവാർ വാല എന്ന് എഴുതിയാൽ മതി. ഓക്കെ, പാവപ്പെട്ട കുടുംബത്തിലെ അംഗമാണ്. വഹ് നിമ്ന ജാതി കി ഹെ, താഴ്ന്ന ജാതിയിൽപ്പെട്ടവളാണ്. Then വഹ് അപ്നി പതിക്കോ ബഹുത്ത് പ്യാർ കർത്തി ഹെ, തൻ്റെ ഭർത്താവിനെ, പതി എന്ന് പറഞ്ഞാൽ ഭർത്താവാണ്, ഭർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്നവളാണ്. Then ഉസ്കെ പതി ജോഗു ബിമാർ ഹെ, അവളുടെ ഭർത്താവായിട്ടുള്ള ജോഗു രോഗിയാണ്. വഹ് പാനി കെ ലിയെ തരസ്താ ഹെ, അയാൾക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് കൊതിക്കുകയാണ്. Then തരസ്നാന കൊതിക്കുക കേട്ടോ. ലേക്കിൻ പീനെ കെ ലിയെ കേവൽ ബദ്ബൂദാർ പാനി ഹെ, പക്ഷേ കുടിക്കാനായിട്ടാകെ ദുർഗന്ധമുള്ള വെള്ളം മാത്രമാണുള്ളത്. ഈ സെൻറ്റൻസുകൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് ജോഗുവിൻ്റെ CHARACTER SKETCH ഉൾപ്പെടുത്തിയാൽ മതി. ഞാൻ ജസ്റ്റ് കൊടുത്തുന്നുള്ളൂ, അതൊന്നില്ലെങ്കിലും ഞാൻ പക്ഷേ ലെങ്ത് വരാൻ കൊടുത്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മൂന്ന് സെൻറ്റൻസ് ഉണ്ടല്ലോ, ഉസ്കെ പതി ജോഗു ബിമാർ ഹെ വഹ് പാനി കെ ലിയെ തരസ്താ ഹെ ലേക്കിൻ പീനെ കെ ലിയെ കേവൽ ബദ്ബൂർ പാനി ഹെ എന്നൊക്കെ കൊടുക്കുന്നത്, ആ മൂന്ന് സെൻറ്റൻസ് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. വഹ് ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ എന്താ, അവൾ അവളുടെ ഭർത്താവിനെ വളരെ സ്നേഹിക്കുന്നു, പതിക്കോ പ്യാർ കർത്തി ഹെ എന്ന്. അതിനുശേഷം പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താം, വഹ് ബദ്ബൂദാർ പാനി, അവൾ ആ ദുർഗന്ധം നിറഞ്ഞ വെള്ളം എന്ത് ചെയ്യുന്നില്ല, പിന്നെ പതിക്കെലിയെ തൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ദേനക്കോ തയ്യാർ നെയ്ഹേ, കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ എഴുതിയാലും മതി. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ സെൻറ്റൻസ് എല്ലാം ഒറ്റ സെൻറ്റൻസിലേക്ക് മാറ്റി കേട്ടോ. വേണമെങ്കിൽ അങ്ങനെ ഷോർട്ടാക്കിക്കോ. Then വ സാരി പാബന്ദിയോങ്കോ തോടുക്കർ, അവൾ എല്ലാ തരത്തിലുള്ള ആചാരമര്യാദകളെയും എന്തെങ്കിലും പതിവ് രീതികളെയും എതിർത്തുകൊണ്ട് ഠാക്കൂർ കാ കുവാം കോ പാനി ഭർ ലാനെ കാ കോശിഷ് കർത്തി ഹെ. ഠാക്കൂറിന്റെ കിണറിൽ നിന്നും വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇസ് കഹാനിമേം, ഈ കഥയിൽ, ഇതിനെ കൂടെ എഴുതിയാൽ മതി, പാരഗ്രാഫ് തിരിക്കണമെന്നില്ല. ഗംഗി ഏക് ഹി സമയ പരിസ്ഥിതിയോമേം വിവശ് ഔരത്ത്, സാഹചര്യങ്ങളോട് അടിമപ്പെടുന്ന ഒരു സ്ത്രീയായിട്ടും ഒരേ സമയം വിദ്രോഹ മൻ രഗിനെ വാലി, അതായത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു വിപ്ലവകരമായ മനസ്സുള്ള സ്ത്രീയായിട്ടും ഏവം പ്യാർ രഗിനെ വാലി, സ്നേഹമുള്ള ഒരു ഗ്രഹണി, ഒരു വീട്ടമ്മയായിട്ടും ആദിക പ്രതിനിധി കർത്തി ഹേ, ഇങ്ങനെയൊക്കെ അവൾ പ്രതിനിധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല വീട്ടമ്മയാണ്, ഒരു വിപ്ലവകാരിയാണ്, അതേപോലെ തന്നെ പ്രശ്നങ്ങളിൽ ആകെ ടെൻഷൻ അടിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഇതെല്ലാമാണ് ഗംഗി എന്ന് നിങ്ങളൊന്ന് എഴുതി വെക്കുക. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ബേലയാണ്, ബീർബഹുട്ടിയിലെ ബേല. ഈ ബേലയുടെ CHARACTER SKETCH സാഹിലിന്റെ CHARACTER SKETCH തമ്മിൽ ഒരുപാട് സമാനതകളുണ്ട്. നിങ്ങളിതിൽ ബേല ഉള്ളിടത്തൊക്കെ സാഹിൽ വെച്ചിട്ട് ലടുക്കിയുള്ളിടത്തൊക്കെ ലടുക്ക വെച്ച് കൊടുത്താൽ കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സാഹിലിന്റെ CHARACTER SKETCH കിട്ടും. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കാം കേട്ടോ. ഓക്കെ, നോക്കാം. ഹിന്ദി സാഹിത്യക്ക് പ്രസിദ്ധ ലേഖക് ശ്രീ പ്രഭാത് ജി ദ്വാരാ ലിഖിത് സുന്ദർ കഹാനി ബീർബഹുട്ടിക്ക് ഏക മുഖ്യ പാത്ര ഹെ ബേല. ഓക്കെ, ഹിന്ദി സാഹിത്യത്തിലെ പ്രധാന കഥാകാരനായിട്ടുള്ള അല്ലെങ്കിൽ ലേഖകനായിട്ടുള്ള പ്രഭാത് ജി എഴുതിയിട്ടുള്ള ഒരു പ്രധാന കഥയായിട്ടുള്ള അല്ലെങ്കിൽ സുന്ദരമായ കഥയായിട്ടുള്ള ബീർബഹുട്ടിയിലെ ഒരു കഥാപാത്രമാണ് ആര്? ബേല. ഇവിടെ നിങ്ങൾക്ക് ബേലയുടെ സ്ഥാനത്ത് സാഹിൽ എഴുതിയാൽ സാഹിലിൻ്റെതുമായി കേട്ടോ. Then വഹ് 11 സാൽ കി ഏക് സ്കൂളിൽ ലടുക്കി ഹെ. അവൾ 11 വയസ്സുള്ള ഒരു സ്കൂൾ പെൺകുട്ടിയാണ്, സ്കൂൾ കുട്ടിയാണ്. ഇവിടെ ലടുക്കി എന്നുള്ളിടത്ത് ലടുക്ക വെച്ചാൽ മതി സാഹിലിന് കേട്ടോ. Then വഹ് പാഞ്ചീം കക്ഷയമേം പഠിത്തി ഹെ. അവൾ എന്താണ് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവിടെ സാഹിലാണെങ്കിൽ പഠിത്താന്നാക്കുക. ഓക്കെ, തീള് താ കാണാക്കുമ്പോൾ. Then വഹ് സാഹിൽ കോ ബഹുത്ത് പ്യാർ കർത്തി ഹെ. അവൾ സാഹിലിനെ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നു. ഇവിടെ സാഹിലിന്റെ CHARACTER SKETCH ആണെങ്കിൽ ബേലാക്കോ ബഹുത്ത് പ്യാർ കർത്താ ഹെ എന്നാക്കുക. ഓക്കെ, then ഉസെ ബീർബഹുട്ടിയങ്കോ പസന്ത് ഹെ. അവൾക്ക് ബീർബഹുട്ടികളെ ഇഷ്ടമാണ്. Then വ ഗണിതക്ക് മാട്സാബ് സുരേന്ദ്ര ജി കോ ഡർത്തി ഹെ. അവൾ ഗണിതത്തിന്റെ മാഷായ, കണക്ക് മാഷായ സുരേന്ദ്ര മാഷിനെ ഭയപ്പെടുന്നു. സാഹിലാണെങ്കിൽ ഡർത്താ ഹെ എന്നാക്കുക കേട്ടോ. Then വ ബഹുത്ത് ഈമാൻദാർ ഓർ മാസൂം ലടുക്കി ഹെ. അവൾ വളരെ സത്യസന്ധയും അതേപോലെ തന്നെ നിഷ്കളങ്കയും, മാസൂം എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കയുമായ കുട്ടിയാണ്. Then വഹു ബഹുത്ത് സംവേദനശീൽ ബി ഹെ. പെട്ടെന്ന് വികാരം കൊള്ളുന്ന ആളാണ്, വളരെ സെൻസിറ്റീവ് ആണ്. ഓക്കെ, അപ്പോൾ ഇതേ കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ സാഹിലിനും എഴുതിയേക്കേണ്ടത്. അപ്പോൾ സെയിം എഴുതിയാൽ മതി കേട്ടോ. ഇനി അടുത്ത നമ്മുടെ ബീർബഹുട്ടിയിലെ വില്ലൻ കഥാപാത്രമായിട്ടുള്ള സുരേന്ദ്രജി മാട്സാബ് കണക്കധ്യാപകന്റെ ഒരു CHARACTER SKETCH. സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഹിന്ദി സാഹിത്യക്ക് പ്രസിദ്ധ ലേഖക് ശ്രീ പ്രഭാത് ജി ദ്വാരാ ലിഖിത് സുന്ദർ കഹാനി ബീർബഹുട്ടി കി ഏക മുഖ്യ പാത്ര ഹെ സുരേന്ദർ ജി മാട്സാബ്. എപ്പോഴും ഇതേ മരത്തിനോട് തുടങ്ങിയാൽ പെട്ടെന്ന് കഴിയും. നമുക്ക് എഴുത്തുകാരൻ്റെ പേര് വെക്കുന്നു, അതേപോലെ തന്നെ കഥാപാത്രത്തിന്റെ പേര് വെക്കുന്നു. ഇത്രയേ ഉള്ളൂ ഈ ഫസ്റ്റ് സെൻറ്റൻസിലെ പരിപാടി. അപ്പോൾ ഹിന്ദി സാഹിത്യത്തിലെ പ്രധാന പ്രസിദ്ധ കഥാകാരനായിട്ടുള്ള പ്രഭാത് ജി എഴുതിയിട്ടുള്ള ബീർബഹുട്ടി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് സുരേന്ദ്ര മാഷ്. വേ ഗണിതിക്കെ മാട്സാബ് ഹെ. ഇവിടെ വേ കൊടുക്കാൻ, വാഹന വരം വേ കൊടുക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഒരു റെസ്പെക്ട് കൊടുക്കുകയാണ്. കുറച്ച് പ്രായമൊക്കെ ഉള്ള ആളുകളെ റെസ്പെക്ട് കൊടുക്കുന്നവരെ നമുക്ക് വേ വെച്ചിട്ട് പറയാം. അബ്ദുൽ ജബ്ബാറിനെയും വേണം നിങ്ങൾക്ക് അങ്ങനെ തന്നെ പറയാം. ഓക്കെ, എന്നിട്ട് നമ്മൾ വഹാണെങ്കിൽ വെറും ഹേ എന്നേ വെക്കോളും. പക്ഷേ ഇവിടെ വേ ആയതുകൊണ്ട് നമ്മൾ ഹൈ എന്ന് വെക്കണം. ഓക്കെ, അപ്പോൾ അദ്ദേഹം എന്നായിട്ടോ, അദ്ദേഹം ഒരു ഗണിതത്തിന്റെ മാട്സാബാണ്. വേ ബഹുത്ത് സഖ്ത് ശിക്ഷക, വളരെ എന്താണ് സഖ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർക്കശക്കാരനായ സ്ട്രിക്റ്റ് എന്ന് പറയും, ഭയങ്കര കർക്കശക്കാരനായ അധ്യാപകനാണ്. വേ അക്സർ ബച്ചോം സെ ബുരെ വ്യവഹാർ കർത്തെ ഹെ. അദ്ദേഹം പലപ്പോഴും കുട്ടികളോട് ബുരെ വ്യവഹാർ, വളരെ മോശമായി പെരുമാറാറുണ്ട്. ജരാസി ഗൽത്തി പർ ബി ബച്ചോം കി കടി സജാ ദേത്തെ ഹെ. ജരാസി എന്ന് പറഞ്ഞാൽ ചോട്ടി സി, വളരെ നിസ്സാരമായ തെറ്റിന് പോലും അദ്ദേഹം കുട്ടികളെ കഠിനമായ ശിക്ഷകൾ നൽകാറുണ്ട്. സജ എന്ന് പറഞ്ഞ ശിക്ഷ കേട്ടോ. ബച്ചെ ഉന്നെ ഡർത്തെ ഹെ, കുട്ടികൾക്ക് അയാളെ പേടിയാണ്. കാപ്പി ജാഞ്ചത്തെ സമയം, നോട്ട് നോക്കുന്ന സമയത്ത് ജരാസി ഗൽത്തി പർ, നിസ്സാരമായ തെറ്റിന് അദ്ദേഹം ബച്ചോങ്കോ ഇധർ ഉധർ ഫേങ്ക് ദേത്തെ ഹെ, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയിടും. അതേപോലെ ഓർ ജാപ്പഡ് മാർത്തെ ഹെ, കഠിനമായി അടിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയും മതി സുരേന്ദ്ര മാഷിന്റെ കാര്യത്തിൽ. ഇനി അടുത്തത് നമ്മുടെ മോർപ്പാലിന്റെ CHARACTER SKETCH. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം മിക്കവാറും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് സാധ്യത മോർപ്പാലിന്റെ CHARACTER SKETCH എന്നാണ്. കാരണം നമുക്ക് I am Kalam Ke Bahane എന്നാണ് ഇപ്രാവശ്യം CHARACTER SKETCH വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മിക്കവാറും അതേ ചാപ്റ്ററിൽ തന്നെ CHARACTER SKETCH വരാനാണ് സാധ്യത. അപ്പോൾ അതേ ചാപ്റ്ററിൽ നിന്ന് വരാൻ ഇനി ആരൊക്കെ ഉള്ളത്? മോർപ്പാലുണ്ട്, മിഹിറുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ രൺവിജയ് സിംഗ് ഉണ്ട്. ഈ മൂന്ന് പേരുടെ CHARACTER SKETCH ഞാൻ ഇങ്ങോട്ട് തരുന്നുണ്ട്. അതിലെനിക്ക് കൂടുതൽ സാധ്യത തോന്നുന്ന ഒരാളാണ് മോർപ്പാൽ. എന്ന് വിചാരിച്ചത് മാത്രം പഠിച്ചു പോരതേ, മറ്റേ കൂടി പഠിച്ചിട്ട് പോവാ. ഓക്കെ, ഹിന്ദി സാഹിത്യ की प्रसिद्ध लेखक श्री मिहिर पांडे जी के द्वारा लिखित सुंदर फिल्म लेख I am Kalam के बहाने की एक मुख्य पात्र है മോർപ്പാൽ. അപ്പോൾ ഹിന്ദി സാഹിത്യത്തിലെ പ്രമുഖ ലേഖകനായ ശ്രീ മിഹിർ പാണ്ഡെ എഴുതിയിട്ടുള്ള സുന്ദരമായ ഫിലിമി ലേഖ, സിനിമാ ലേഖനമായിട്ടുള്ള I am Kalam Ke ബഹാനയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് നമ്മുടെ മോർപ്പാല്. വഹ് മിഹിർ കാ സഹപാഠി ഹെ, അവൻ മിഹിറിന്റെ ക്ലാസ്മേറ്റ് ആണ്. Then വഹ് സീഖ്നെ മേം തേസ് ഹെ, അവൻ പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന നല്ല മിടുക്കനായ കുട്ടിയാണ്. കലാമിന്റെ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവനക്കുള്ളത് കേട്ടോ. Then വ ഹമേശ അച്ചി തരഹ് സെ പഠന ഓർ ബഡാ വ്യക്തി ബന്നാ ചാത്താ ഹെ, അവൻ നന്നായി പഠിക്കുന്നവനും അതേപോലെ വലിയ വ്യക്തിയായി മാറാൻ ആഗ്രഹിക്കുന്നവനുമാണ്, പഠിച്ച് വലിയ വ്യക്തിയായി മാറാൻ ആഗ്രഹിക്കുന്നവനാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഇതേ സാധനം തന്നെ നിങ്ങൾക്ക് കലാമിന്റെ CHARACTER SKETCH വരികയാണെങ്കിൽ ഇതേ സാധനം വെച്ചെടുത്താൽ മതി. മോർപ്പാലുള്ളിടത്ത് കലാം വെച്ചെടുത്താൽ മതി കേട്ടോ. ഇനി അഥവാ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ, ചോട്ടൂന്റേട്ടൻ ചോദിക്കുകയാണെങ്കിലോ അല്ലേ. Then വ ഗരീബ് പരിവാർ വാലാ ഹെ, പാവപ്പെട്ട കുടുംബത്തിൽപ്പെട്ടവനാണ്. ഉസ്കാ പരിവാർ ഗേത്ത് മസൂരി കർത്താ ഹെ, അവന്റെ കുടുംബം ഒരു വയൽ കൃഷി ജോലികളാണ് ചെയ്യാറുള്ളത്. Then വഹ് റോസ് സ്കൂൾ ജാനാ ചാത്താ ഹെ, ദിവസവും സ്കൂളിൽ പോകാൻ ആഗ്രഹിക്കുന്നു. സ്കൂൾ കി നീലി കാക്കി യൂണിഫോം വഹ് ബഹുത്ത് പസന്ത് കർത്താ ഹെ, സ്കൂളിലെ നീല കാക്കി യൂണിഫോം അവന് വളരെ ഇഷ്ടമാണ്. രവിവാർ കാ ചുട്ടി കാ ദിൻ വഹ് ഹഫ്തേ കാ സബ്സെ ബുരാ ദിൻ മാൻതാ ഹെ, ഞായറാഴ്ചയിലെ അവധി ദിവസമാണ് അവൻ ആഴ്ചയിലെ, ഹഫ്താറിന് ആഴ്ച എന്നർത്ഥം, ആഴ്ചയിലെ ഏറ്റവും മോശം ദിവസമായി കണക്കാക്കുന്നത്. വൈ ഷാദി മേ ബി സ്കൂൾ കി യൂണിഫോം പാനാ ഹെ, അവൻ കല്യാണത്തിന് പോലും സ്കൂൾ യൂണിഫോമാണ് ധരിക്കാറുള്ളത്. മിഹിർ ദ്വാരാ ലായ ഗയ രാജ്മ ചാവൽ ഉസ്കോ ബഹുത്ത് പസന്ത് ഹെ, മിഹിർ കൊണ്ടുവരുന്ന രാജ്മ ചാവൽ എന്ന ഭക്ഷണം അവന് വളരെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മാത്രം പഠിച്ചാൽ മതി കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ മിഹിർ, എഴുത്തുകാരനായ മിഹിറിനെ കുറിച്ച് തന്നെയാണ്. മിഹിർ അതിലൊരു കഥാപാത്രം കൂടിയാണല്ലോ. അപ്പോൾ നോക്കി, ഹിന്ദി സാഹിത്യക്ക് പ്രസിദ്ധ ലേഖക് ശ്രീ മിഹിർ പാണ്ഡേജി ദ്വാരാ ലിഖിത് സുന്ദർ ഫിലിമി ലേഖ് I am Kalam Ke Bahane Ki ഏക് മുഖ്യ പാത്ര ഹെ മിഹിർ. എന്നിട്ട് വാ സീഖ്നെ മേം ആലസി ഹെ, നേരെ മറ്റവന്റെ ഓപ്പോസിറ്റ്, പഠിക്കാൻ മടിയനാണ്. പിന്നെന്താ, വഹ് അമീർ പരിവാർ വാല ഹെ, നേരത്തെ ഗരീബാണ്, ഇവിടെ അമീറാണ്, പണക്കാരനാണ്. പിന്നെന്താ, വഹ് റോസ് സ്കൂൾ ജാനാ നഹി ചാത്താ ഹെ, ദിവസവും സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല, മറ്റവനിക്ക് ഇഷ്ടമാണ് അല്ലേ. Then വഹ് സ്കൂൾ ജാനേ സെ റോയാ കർത്താ ഹെ, അവൻ സ്കൂളിൽ പോകാൻ കരയാറുണ്ട് സ്കൂളിൽ പോകുന്നതിന്. റോസ് നയേ ബഹാനെ ബനാത്താ ഹെ, ദിവസവും എന്തെങ്കിലുമൊക്കെ കള്ളക്കഥകൾ ഉണ്ടാക്കാറുണ്ട്.
Then അല്ലെങ്കിൽ കാരണങ്ങൾ ഉണ്ടാക്കാറുണ്ട്. സ്കൂൾ കി നീലി കാക്കി യൂണിഫോം ഉസേ പസന്ത് നെയ് ഹെ. മറ്റവന് പസന്ത് ഹേ എന്നാ പറഞ്ഞത്, ഇവന് യൂണിഫോം ഇഷ്ടമല്ല. Then school കി ചുട്ടി മിൽനെ സെ വഹ് ഗർമേ നാച്ച് കർത്താ ഹെ. സ്കൂളിന് അവധി കിട്ടുമ്പോൾ ഇവൻ വീട്ടിൽ ഡാൻസ് ചെയ്യും. മറ്റാൾക്ക് എന്താ സ്കൂളിൽ അവധി കിട്ടുന്ന ദിവസമാണ് മോശം ദിവസം അല്ലേ. Then വ ഹമേശ ബഡിയ കപ്പട പഹന ചാത്ത ഹെ. അവൻ എപ്പോഴും വില കൂടിയ വസ്ത്രങ്ങൾ ധരിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. മോർപ്പാൽ ദ്വാര ലായാ ഗയാ ചാഞ്ച് ഉസ്കെ ലിയെ ബഹുത്ത് കംസോരി ഹെ. കംസോരി എന്ന വീക്ക്നെസ്, ദൗർബല്യം. അപ്പോൾ മോർപ്പാൽ കൊണ്ടുവരുന്ന ചാഞ്ച്, അതായത് മോര് ഇവന് ഭയങ്കര വീക്ക്നെസ് ആണ്, ഇവന് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ CHARACTER SKETCH ചോദിക്കും, അല്ലെങ്കിൽ നമുക്കൊരു ടിപ്പണിയൊക്കെ ചോദിക്കും. അതായത് മോർപ്പാലിൻ്റെയും മിഹിറിൻ്റെയും ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ടിപ്പണി, അവരുടെ കഥാപാത്രങ്ങൾ തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്തുകൊണ്ട് ടിപ്പണി തയ്യാറാക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ദോസ്തിക്ക് ബാരെ ഇവരുടെ സൗഹൃദത്തിനെ കുറിച്ച് എഴുതാനൊക്കെ ചോദിച്ചാൽ ഈ രണ്ടുപേരുടെയും CHARACTER SKETCH mix ചെയ്ത് എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് പഠിച്ചാൽ കാര്യം ഉണ്ടാവും. അടുത്തത് നമ്മുടെ രൺവിജയ് സിംഗ് ആണ്, നമ്മുടെ ചോട്ടുലൻ കലാമിന്റെ ഫ്രണ്ട് അല്ലേ. സോ ഇതേപോലെ തന്നെ ഹിന്ദി സാഹിത്യക്ക് പ്രസിദ്ധ ലേഖക് ശ്രീ മിഹിർ പാണ്ഡേജിക്ക് ദ്വാരാ ലിഖിത് സുന്ദർ ഫിലിമി ലേഖ I am Kalam K ബഹാനെ കി ഏക മുഖ്യ പാത്ര ഹെ രൺവിജയ് സിംഗ് എഴുതുക. അതിനുശേഷം വഹ് ടാണി കെ റാണ കാ ബേട്ട ഹെ. അവൻ ടാണിയിലെ റാണ കുൻവർ സിംഗ് എന്നൊക്കെ ഉണ്ട്, ഒന്നും എഴുതണമെന്നില്ല, അദ്ദേഹത്തിന്റെ മകനാണ്. വഹ് കലാം കോ ദോസ്ത് ഹെ, കലാമിന്റെ ദോസ്താണ്. വഹ് സീഗ്നേമേം ആലസി ഹെ. നമ്മുടെ മിഹിറിന്റെ കുറേ കാര്യങ്ങൾ ഇവൻക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, പഠിക്കാൻ മടിയനാണ്. വ അമീർ പരിവാർ വാല ഹെ, പണക്കാരനാണ്. അതേപോലെ തന്നെ വഹ് റോസ് സ്കൂൾ ജാനാ നഹി ചാത്ത ഹെ, സ്കൂളിൽ പോകാൻ ഒന്നും ഇഷ്ടമല്ല. മിഹിറിന്റെ അതേ കാര്യങ്ങൾ തന്നെ. വ സ്കൂൾ ജാനെ സെ രോയ കർത്താ ഹെ, സ്കൂൾ പോകാൻ കരയാറുണ്ട്. നയ റോസ് നയെ ബഹാന ബനാത്ത ഹെ, പുതിയ കെട്ടുകഥകൾ ഉണ്ടാക്കാറുണ്ട്. Then ഇസ്കോ ഹിന്ദി അച്ചി തരസെ നെയ് ആത്താ ഹെ, അവന് ഹിന്ദി അത്ര കണ്ട് എന്ത് ചെയ്യില്ല, അറിയില്ല. ഉസ്കോ ഗുഡ് സവാരി ആത്താ ഹെ, അവന് ഓട്ടത്ത് സഞ്ചരിക്കാൻ അറിയാം. വഹ് ഏക് ഈമാൻദാർ ഓർ മാസൂം ലഡ്കാ ഹെ, അവൻ വളരെ സത്യസന്ധനും അതേപോലെ തന്നെ നിഷ്കളങ്കയുമായ കുട്ടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരുപാട് ആ ബേലയുടെയും സായിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് കുട്ടികളുടെയൊക്കെ കലാമിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ മോർപ്പാലിൻ്റെയും ഒക്കെ ഇതിൽ ചേർക്കാമെന്ത് വഹ് ഏക് ഈമാൻദാർ ഓർ മാസൂം ലഡ്കാ ഹെ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും മക്കളെ ഇത്രയും CHARACTER SKETCHുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇതിൻ്റെ നോട്ട്സുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലിടും. ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട്. കുറേ കുട്ടികൾ, 14,000 കുട്ടികൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ലിങ്കിലൂടെ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കുട്ടികളാവുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ അതിലേക്ക് ആ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ബാക്കിയുള്ള നോട്ട്സുകളും ഉടായിപ്പ് പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. നല്ല കിഡിലൻ ഉടായിപ്പുകളൊക്കെ വരാനുണ്ട്. പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best.